ഓം സമസ്തദുഃഖനാശനായ ശ്രീ ഗുരുബാബായൈ നമോ നമഃ. ഓം സമസ്തദുരിതനാശനായ ശ്രീ ഗുരുബാബായൈ നമോ നമഃ. ഓം സമസ്തദോഷനാശനായ ശ്രീ ഗുരുബാബായൈ നമോ നമഃ. ഓം സമസ്തദാരിദ്ര്യനാശനായ ശ്രീ ഗുരുബാബായൈ നമോ നമഃ. ഓം സമസ്തവിഘ്നനാശനായ ശ്രീ ഗുരുബാബായൈ നമോ നമഃ. ഓം സമസ്തരാഗനാശനായ ശ്രീ ഗുരുബാബായൈ നമോ നമഃ. ഓം സമസ്തരോഗനാശനായ ശ്രീ ഗുരുബാബായൈ നമോ നമഃ. ഓം സമസ്തദുരോഗനാശനായ ശ്രീ ഗുരുബാബായൈ നമോ നമഃ. ഓം സമസ്തശത്രുനാശനായ ശ്രീ ഗുരുബാബായൈ നമോ നമഃ. ഓം സമസ്തപീഡാനാശനായ ശ്രീ ഗുരുബാബായൈ നമോ നമഃ. ഓം സമസ്താപരാധനാശനായ ശ്രീ ഗുരുബാബായൈ നമോ നമഃ. ഓം വ്യക്താവ്യക്ത നവഗ്രഹദോഷ നിവാരണായ ശ്രീ ഗുരുബാബായൈ നമോ നമഃ. ഓം സമൂല സൂര്യദോഷ നിവാരണായ ശ്രീ ഗുരുബാബായൈ നമോ നമഃ. ഓം സമൂല ചന്ദ്രദോഷ നിവാരണായ ശ്രീ ഗുരുബാബായൈ നമോ നമഃ. ഓം സമൂല ചൊവ്വാദോഷ നിവാരണായ ശ്രീ ഗുരുബാബായൈ നമോ നമഃ. ഓം സമൂല രാഹുദോഷ നിവാരണായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല വ്യാഴദോഷ നിവാരണായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല ശനിദോഷ നിവാരണായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല ബുധദോഷ നിവാരണായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല കേതുർദോഷ നിവാരണായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല ശുക്രദോഷ നിവാരണായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം ആദ്യന്ത നവഗ്രഹദോഷ നിവാരണായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂലജ്ഞാനധനപ്രദായകായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂലബുദ്ധിധനപ്രദായകായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂലയജ്ഞധനപ്രദായകായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂലപുണ്യധനപ്രദായകായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂലസിദ്ധിധനപ്രദായകായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂലസന്താനധനപ്രദായകായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂലായുർധനപ്രദായകായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല ആരോഗ്യധനപ്രദായകായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല സൗഖ്യധനപ്രദായകായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല കർമ്മധനപ്രദായകായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല വൈരാഗ്യധനപ്രദായകായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമ്പൂർണാനന്ദസ്വരൂപായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമ്പൂർണ്ണ ജ്യോതിർസ്വരൂപായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമ്പൂർണ്ണ ജ്ഞാനസ്വരൂപായ ശ്രീ ഗുരുബാബായ നമോ നമഃ.